മുഖ്യമന്ത്രി പിണറായി വിജയന് ഇന്ന് എഴുപത്തിയൊൻപതാം പിറന്നാളാണ്. വിശേഷണങ്ങൾ ഒരുപാട് ചാർത്തിക്കെട്ടിയ കമ്മ്യൂണിസ്റ്റ് നേതാവാണ് പിണറായി വിജയൻ. ആരോഗ്യ പ്രശ്നങ്ങൾക്കിടയിലും മുഴുവൻ സമയവും ഇപ്പോഴും അദ്ദേഹം കർമ്മനിരതനാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ജന്മദിനം അദ്ദേഹത്തിന് എല്ലാ കാലത്തെയും പോലെ ഒരു സാധാരണ ദിവസമാണ്. ഞങ്ങൾ വളരെ കുറച്ച് സമയമേ നേരിട്ട് കണ്ടിട്ടുള്ളൂ എന്നതാണ് സത്യം. നമ്മൾ അദ്ദേഹം മുഖ്യമന്ത്രി ആയതുകൊണ്ടും നമ്മൾ ഈ ടെലിവിഷനിൽ പ്രത്യക്ഷപ്പെടുന്നതുകൊണ്ടും വളരെ കൂടുതൽ കണ്ടതുപോലൊരു ഫീല് മാത്രമാണ് അതിനിടയിലുള്ളത്. പക്ഷേ എപ്പോഴും അദ്ദേഹത്തെ കാണുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളൊരു സ്വകാര്യം, എന്തോ ഒരു വാത്സല്യം അദ്ദേഹം എനിക്ക് വേണ്ടി ഒളിപ്പിച്ചു വെച്ചതുപോലെ. Happy birthday C M.
പിറന്നാൾ ദിനത്തിൽ മുഖ്യമന്ത്രി തലസ്ഥാന ജില്ലയിലുണ്ടാവും. മുൻവർഷങ്ങളിലേതുപോലെ ഇത്തവണയും ആഘോഷങ്ങളൊന്നുമില്ല. മന്ത്രിസഭായോഗമാണ് ഇന്നത്തെ പ്രധാന പരിപാടി. ചില പൊതുപരിപാടികളിലും മുഖ്യമന്ത്രി പങ്കെടുക്കും. മുഖ്യമന്ത്രിയുടെ കുടുംബവുമായി ഉൾപ്പെടെ ബന്ധപ്പെട്ട വിവാദങ്ങൾക്കിടെയാണ് പിറന്നാൾ ദിനം. മകളെ ഉന്നം വെച്ചുള്ള മാസപ്പടി വിവാദത്തിൽ കോടതിയിൽ നിന്ന് അനുകൂല വിധി ഉണ്ടായതിന്റെ ആശ്വാസം മുഖ്യമന്ത്രിക്കുണ്ട്. എന്നാൽ കുടുംബവുമൊന്നിച്ചുള്ള വിദേശയാത്രയുടെ പൊല്ലാപ്പ് അവസാനിച്ചിട്ടില്ല. വിവാദങ്ങൾ ഒരു വശത്ത് തുടരുമ്പോഴും അതിന് ചെവി കൊടുക്കാത്ത രീതിയാണ് മുഖ്യമന്ത്രിക്ക്. ഔദ്യോഗിക രേഖകൾ പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയൊന്നിനാണ് പിണറായി വിജയന്റെ പിറന്നാൾ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് മെയ് ഇരുപത്തിനാലിനാണ് യഥാർത്ഥ ജന്മദിനമെന്ന് പിണറായി വിജയൻ തന്നെയാണ് അറിയിച്ചത്. രണ്ടായിരത്തി പതിനാറിൽ ഒന്നാം പിണറായി സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന്റെ തലേ ദിവസമാണ് മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തിയത്. പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി അധികാരത്തിലെത്തിയിട്ട് നാളെ എട്ട് വർഷം പൂർത്തിയാക്കുന്നുവെന്ന പ്രത്യേകതയുമുണ്ട്. Twenty four Thiruvananthapuram.
മുഖ്യമന്ത്രി സന്തോഷകരമായിട്ട് ഒരുപാട് കാലം നമ്മുടെ സമൂഹത്തിൽ തന്നെ ഉണ്ടാകട്ടെ, അദ്ദേഹത്തിന് നന്നായി ഭരിക്കാൻ കഴിയട്ടെ എന്നുകൂടി നമ്മൾ ആശംസിക്കുന്നു.